അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടുത്തെ ആനയൂട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തം തന്നെയായിരുന്നു നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലെ ഈ ഒരു ആനയൂട്ട്. കർക്കിടക ചികിത്സയോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആനയൂട്ടില് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മറ്റെവിടെയല്ല, എന്താണ് നമ്മുടെ കൊടുമൺ ശിവൻ, നാരായണപ്രിയൻ ഗജരത്നം നമ്മുടെ കൊടുമൺ ശിവന്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് കണ്ണൻ എന്നാണ്.
ആ ചേട്ടൻ്റെ പേര് കണ്ണൻ എന്നാണ്. അപ്പൊ ഈ ഒരു ആനയൂട്ടിനെ പറ്റി ഇപ്പൊ ശിവൻ ഇവിടെ വന്നിട്ടുണ്ട്. എത്ര വർഷമായി ശിവൻ ഇവിടെ വരുന്നു?
ശിവൻ ആദ്യമായിട്ട് വരുന്നത്, ഫസ്റ്റ് ടൈമാണ്.
ആ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്?
നല്ല ഇതായിരുന്നു.
ആ
ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്.
ആ
ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റി, അതിനകത്ത് വളരെ സന്തോഷമുണ്ട്.
ആ അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഉള്ളില് ആ ഒരു ആനയൂട്ടും ഈ ഒരു മഴയും ഈ ഒരു തിരക്കും അതിന്റെ ഒരു ഇത് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ല രീതിയിൽ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ തന്നെ എടുത്ത് എടുത്തു പോകാൻ പറ്റി.
നല്ല രീതിക്ക് നടന്നു. ഇപ്പൊ ഇവന് എത്ര വയസ്സുണ്ട്?
അപ്പം എനിക്കൊരു നാൽപ്പത് വയസ്സിനടുത്തുണ്ട്.
നാൽപ്പത് വയസ്സുണ്ട്. എന്താണ് ഇവന്റെ ഇഷ്ടങ്ങളൊക്കെ?
ഇഷ്ടങ്ങൾ ഭക്ഷണം ആ ഭയങ്കര ഇഷ്ടമാണ്.
ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ബിസ്ക്കറ്റ്, പഴം അതൊക്കെ.
പഴം.
പുറമേക്കാരോട് പുറമേക്കാർക്ക് എപ്പോൾ വേണേലും കയറി ചെന്ന് എന്ത് വേണേൽ കൊടുക്കാം, ആരോടും ശല്യമില്ല.
എന്ത് കൊടുക്കാം? ആ ശല്യമില്ല, പാവമാണ് ആള്.
അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല.
ഇല്ല. അപ്പൊ ഈ കർക്കിടക ചികിത്സ ഇപ്പൊ തുടങ്ങിയിരിക്കുകയാണ്.
ആ
അപ്പൊ എന്താണ് ഇപ്പൊ ചികിത്സക്ക് ഇവന് വേണ്ടിയിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ, അതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇതിനെ ഈ മാസം ലാസ്റ്റിലേക്ക് നീര് കെട്ടും.
ആ
നീര് കെട്ടുന്ന സമയത്ത് നമ്മൾ ചോറ്, ബാക്കി ആനയ്ക്ക് കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ എല്ലാം കൊടുക്കും.
ആ ആ എല്ലാം കൊടുക്കും. ആ പിന്നെ എന്തെങ്കിലും ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു കാര്യം, ഒരു ഓർമ്മയിലുള്ള കാര്യം ഇവനെ കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം പറയാമോ?
പുറമെ കൊണ്ടു നടക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നതിന് ശേഷം അത്യാവശ്യം ഏത് സാഹചര്യത്തിൽ എന്ത് കാര്യം പറഞ്ഞാലും കയറി പിടിക്കാം, പറഞ്ഞാൽ കേൾക്കും.
ആ പറഞ്ഞേ കേൾക്കും. എത്ര വർഷമായി ഇവന്റെ കൂടെ ഇപ്പോ?
പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷമായി. അപ്പൊ എട്ട് വർഷമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ശിവനുമായിട്ടുള്ളത്. അപ്പോ എപ്പോ വേണമെങ്കിലും അടുത്ത് ചെല്ലാം, ഭയങ്കര കൂട്ടാണ് ആള്. പുറമക്കാരോടും നല്ല ഇണക്കമാണ്.
നല്ല ഇണക്കമാണ്.
ചട്ടക്കാരോട് എങ്ങനെയാണ് ആള് പൊതുവെ?
ചട്ടക്കാരനോട് കുഴപ്പമൊന്നുമില്ല. ചട്ടക്കാരനോട് ഒന്നാം ചട്ടക്കാരനോട് എന്ത് വന്നാലും അവൻ്റെ നേരെ തിരിയില്ല. അവനെ ഭയങ്കര കാര്യമാണ്,
ഇല്ല, ഭയങ്കര കാര്യമാണ്, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഒരു പ്രശ്നമില്ല.
അപ്പോ ഇപ്പൊ എത്ര എത്ര പരിപാടികൾ എടുത്തു ആള് ഈ ഒരു വർഷം?
കഴിഞ്ഞ തവണ എഴുപത് പരിപാടിക്കടുത്ത്, കഴിഞ്ഞ തവണ താമസിച്ച് ഇറങ്ങിയത് എഴുപത് പരിപാടിക്കടുത്തെടുത്തു.
എഴുപത് പരിപാടികൾ എടുത്തു. ആ അപ്പൊ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? ഇവിടുത്തെ തന്നെയാണോ? വടക്കുന്നാഥനിലെ കൂട്ട് തന്നെയാണോ?
ആ ഈ വടക്കുന്നാഥ കൂട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ മെയിൻ പൂരങ്ങൾ ഒരുപാടെടുത്തു.
അപ്പൊ ഏതൊക്കെയാണ് ഓർമ്മയിലുള്ളത്?
ഓർമ്മയിൽ ചോദിച്ചാൽ
മെയിൻ പൂരങ്ങൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് വന്ന് എടുക്കുന്നതാണ്, അതുകൊണ്ട് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും വലിയ വലിയ പൂരങ്ങൾ ആളെടുത്തിട്ടുണ്ട്.
ഒരുമാതിരിപ്പെട്ട എല്ലാ പരിപാടികളും എടുത്തു.
ഒരുമാതിരിപ്പെട്ട എല്ലാ പരിപാടിയും എടുത്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും വിശേഷം എന്ന് പറയുന്നത് ശിവന്റെ എന്താ പറയണ്ടേ, ആദ്യത്തെ വടക്കുന്നാഥൻ ഊട്ടായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു ഊട്ട് തന്നെയായിരുന്നു. മഴയത്ത് ഇത്രയും കണ്ടില്ലേ ജനത്തിരക്ക് ഉണ്ടായിരുന്നു.
ആ നല്ല തിരക്കിനിടയിൽ നമുക്ക് നല്ല രീതിയിൽ പരിപാടി എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റി.
ആ ആ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച ഒരു ഒരുപാട് ആഗ്രഹിച്ചാണ് സന്തോഷപരമായിട്ട് എടുക്കാൻ
ഭഗവാന്റെ നടയിൽ ആഗ്രഹിച്ചതാണ്, ഒരുപാട് ആഗ്രഹിച്ചത് ഇപ്പൊ സന്തോഷപരമായിട്ട്.
അപ്പൊ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ശിവൻ. നല്ലൊരു മിടുക്കനാണ് ആള്, ഭയങ്കര മിടുക്കൻ, ഭയങ്കര എല്ലാവരുമായിട്ട് മിംഗ്ലിംഗ് ആണ്. ഇപ്പൊ ഒരു കുട്ടി വന്നിട്ട് ഇപ്പൊ ജിലേബിയൊക്കെ കൊടുക്കുന്ന കണ്ടായിരുന്നു. അപ്പോ ശിവനെ നിങ്ങൾ കണ്ടില്ലേ? ശിവൻ നല്ല നല്ല അഴകൊത്തൊരു ആനച്ചന്തം എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര അഴകാണ് കേട്ടോ കാണാൻ, ഭയങ്കര മിംഗ്ലിംഗ് ആണ് ആള്, നല്ലൊരു അഴകാണ് അവനുള്ളത്. എന്താണ് കൂടുതൽ അവനെ പറ്റി പറയാനുള്ളത്?
കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ കുട്ടികളോടൊക്കെ ഭയങ്കര ഇണക്കമാണ്.
കുട്ടികളോട് ഇണക്കമാണ്.
വീട്ടിലെ അനിയത്തിയുടെ കുഞ്ഞുണ്ട്, അതിനോടൊക്കെ അതിനൊക്കെ ഏത് സമയത്തും ആരില്ലെങ്കിലും അടുത്ത് ചെല്ലാം.
ആ ആ അപ്പൊ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഒരു അറുപത്തിരണ്ട് ആനകൾക്കുള്ളിൽ ഇവിടെ അണിനിരന്നിട്ടുണ്ട്. ശിവനെ വിടുക, ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതായിരുന്നു?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആനയെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ രാജശേഖരനാണ്.
ഗുരുവായൂർ രാജശേഖരനാണ്. എന്തുകൊണ്ട് രാജശേഖരനെ ഇഷ്ടം?
ഗുരുവായൂരപ്പൻ്റെ ആനയല്ലേ അത്.
ഗുരുവായൂരപ്പന്റെ ആനയായതുകൊണ്ട് ഗുരുവായൂർ രാജശേഖരനെയാണ് ഇഷ്ടം. പിടിയാനകളും ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ പ്രാവശ്യം തൊട്ട് പിടിയാനകൾക്ക് ഇവിടെ ഊട്ട് നടന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ടായിട്ടുള്ള പിടിയാന ഏതാണ്? പെട്ടെന്ന് കണ്ടതിൽ ക്യൂട്ടായിട്ട് തോന്നുന്നത്?
ഞാൻ ആ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉമ്മക്കുട്ടിയെ പറ്റി എന്താ അഭിപ്രായം?
ആന ഇഷ്ടമാണ്, നല്ല ആനയാണ്.
ഇഷ്ടമാണ്. അതൊരു വൈറലായിട്ടുള്ളൊരു ആനക്കുട്ടിയായിരുന്നു, മഹേഷ് ചേട്ടന്റെ ആനയാണ്.
ഞാൻ എൻ്റെ സുഹൃത്ത് മഹേഷിൻ്റെ ആനയാണ്.
അപ്പൊ ഉമ്മക്കുട്ടിയെ പിന്നെ കുറെ ആനകളുണ്ടായിരുന്നു. ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോഴും ഒരേ ഒരുപാട് ആനകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മുടെ കേരളത്തിലേക്ക് ആനകളെ കൊണ്ടുവരുന്നതിനുള്ള ഒരു ചെറിയൊരു തടസ്സം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. ചെറിയൊരു തടസ്സം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താണ്? ആനകൾക്ക് വരണം, കൂടുതൽ ഉത്സവങ്ങൾ എടുക്കണം.
ആനകൾ വരണം, ആനകൾ താമസിക്കാതെ ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിൽ ആനകൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ അപ്പൊ ചേട്ടൻ പറയുന്നത് പ്രതീക്ഷിക്കുന്ന നമ്മുടെ ഒരു പ്രതീക്ഷ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ ഇനിയും ഗജവീരന്മാർ ഇവിടെ അണിനിരക്കുമെന്നാണ്. ഇപ്പൊ ഉള്ളവർക്കാളും കേമന്മാർ അല്ലേ, കേമന്മാരും കേമത്തിമാരും എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, നല്ല നല്ല ആനകൾ വരും.
അതെ, എല്ലാവരും വരുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, നമ്മുടെ Karikulam ചാനൽ ഈ ഒരു സെഗ്മെന്റ് തന്നതിന്, ശിവനെയും പരിചയപ്പെടാൻ പറ്റിയതിന്. അപ്പൊ ചേട്ടന്റെ പേരെന്തായിരുന്നു? ഇനി ബാ. ആ വിനീതേട്ടൻ എന്താണ് ശിവനെ പറ്റി പറയാനുള്ളത്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിങ്ങളുടെ കൂട്ടുകെട്ട് എങ്ങനെയാ?
ഞങ്ങളുടെ കൂട്ടുകെട്ട് ഇപ്പൊ നല്ല അടിപൊളി കൂട്ടുകെട്ട്.
അടിപൊളി കൂട്ടുകെട്ടല്ലേ? അടിപൊളി കൂട്ടുകെട്ടാ. പിണങ്ങാറുണ്ടോ?
ആ ഇടയ്ക്കൊക്കെ ചെറുതായിട്ട്
ഇടയ്ക്കൊക്കെ ചെറുതായിട്ട് അടിയെടുക്കാറുണ്ടോ?
ആ തെറ്റാണുമ്പം കൊച്ചടി കൊടുക്കും.
ആ കേട്ടല്ലോ, അച്ഛന്മാരാകുമ്പോ അടിക്കും മക്കളെ, കേട്ടല്ലോ.
ആ പിന്നെ മക്കളെ അടിക്കണ്ടേ?
തെറ്റ് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അച്ഛന്മാരാകുമ്പോഴത്തേക്ക് തട്ട് കൊടുക്കും, അത് സ്വാഭാവികം.
ആ ആ ചെറിയ അടി കൊടുക്കും.
അത് കണ്ട് ആരും പരിഭവപ്പെടേണ്ട കേട്ടോ.
ആ
ആ പിന്നെ എന്താണ് ഇന്നത്തെ ഊട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ ആയിരുന്നു.
എന്തായാലും ഭഗവാന്റെ മണ്ണി വന്ന് വന്നതിന് തന്നെ ഏറ്റവും വലിയ പുണ്യം, സന്തോഷം.
ആ വലിയ സന്തോഷം. അപ്പൊ ഈ ഒരു ഈ ഒരു മഴയിലും ഈ ഒരു ഇതിലും ശിവനെയും കൊണ്ട് ആദ്യത്തെ ഊട്ട്.
ഇല്ല, ശിവനെ ഇപ്പൊ പടക്കുന്നത് ഭഗവാന്റെ മുമ്പിൽ വന്ന് ആ മണ്ണിൽ കയറിയാല് കൂട്ടെടുത്താല്
അതൊരു ട്വിസ്റ്റ് എന്താ അറിയാവോ? ശിവൻ, അപ്പൊ ശിവൻ എന്ന് പറയുമ്പോഴത്തേക്ക് വടക്കുന്നാഥൻ തന്നെയാണ്.
ഇവിടെ ഇരിക്കുന്ന ശിവനാ രണ്ടുപേരും.
അതെ അതെ. അപ്പൊ അത് ഭയങ്കര രസം.
ശിവന്റെ കണക്ക് തന്നെ, ശിവ ശിവന്റെ കണക്ക് തന്നെ ഇയാള് പുള്ളിയുടെ കാര്യം തന്നെ സ്വഭാവം മാറുമ്പോഴുള്ള കാര്യം തന്നെ ശിവന്റെ കണക്ക് തന്നെ.
ആ
മുക്കണ്ണ് തുറന്നാൽ ശിവൻ താണ്ഡവാടും തീനാളം.
അതെ അതെ അതെ,
അതാണ് തെറ്റിക്കഴിഞ്ഞാൽ പുള്ളിയും മുക്കണ്ണ് തുറന്നാൽ അതേ ഉള്ളൂ.
ആള് വൈലന്റ് ആണ്. അതെ, ശിവനൊരു ശാന്ത സ്വരാ സ്വരൂപമുണ്ട്, ഒരു യോഗി ഭാവം.
അല്ലാതെ ആ ആ
ഇപ്പൊ ആള് ഭയങ്കര ക്യൂട്ടാണ്, മിണ്ടാതെ നിൽക്കുന്നുണ്ട്, എന്ത് ഇണക്കാന്ന് നോക്കൂ.
ആ
പക്ഷെ അത് എപ്പോഴും എല്ലാ മനുഷ്യരിലും ഉള്ളതാണ് കേട്ടോ.
ആണോ ആണോ
നമുക്ക് ദേഷ്യം വന്ന എന്താണ്, കണ്ണുമൂക്കം കണ്ടുകൂടാ, അത് തന്നെയാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
നല്ല അഴകൊത്ത കൊമ്പ്, എന്താ പറയണ്ടേ, നല്ല രസമാണ്, നല്ല മതഗിരി, നല്ലൊരു ആനയാണ് കേട്ടോ. അപ്പൊ നല്ലൊരു ആനയാണ്. അപ്പൊ സന്തോഷമല്ലേ അവനുമായിട്ട്?
ഓക്കെ ഓക്കെ ഓക്കെ.
എത്ര എത്ര വർഷമായി അവന്റെ കൂടെ?
ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി. ഒരു വർഷത്തിൽ നല്ലൊരു കൂട്ടുകെട്ടും ഉണ്ടായി അല്ലേ?
ആ ഉണ്ട് ഉണ്ടായി.
എന്താണ് അവന് ഇഷ്ടപ്പെട്ട ആഹാരം?
അവന് ഇഷ്ടപ്പെട്ട ആഹാരം എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
അവന് വിശപ്പിന്റെ അസുഖമുള്ളവന് അല്ല, അങ്ങനല്ല.
അല്ല, ചില ആനകൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ.
അല്ല മേഡം, ഇത് വിശപ്പിന് അസുഖമുള്ള, അതുകൊണ്ട് ഇവന് എന്ത് കൊടുത്താലും തിന്നും, കളയത്തില്ല.
ആ ആണല്ലേ?
മറ്റുള്ള ആനകളെ കളയാനാണ്, ഇവന് എന്ത് കൊടുത്താലും തിന്നോളൂ.
ആ ആണ്, അതാണ് ലേശം വിശപ്പിന്റെ അസുഖമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. അവന് ഭയങ്കര വിശപ്പിന്റെ അസുഖമുണ്ട്. അപ്പൊ എന്ത് കൊടുത്താലും കഴിച്ചോളും. അവൻ അങ്ങനെ ഒന്നും കളയാൻ തയ്യാറല്ല, അവൻ ഒന്നിനും മടി കാണിക്കാറില്ല.
മടി കാണിക്കാ.
ഇപ്പോഴും കണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ ആള് ഇങ്ങനെ നിൽക്കുകയാണ് കാമായിട്ട്. എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, ഒരുപാട് സന്തോഷം. ഇനിയും വടക്കുന്നാഥന്റെ മണ്ണിൽ വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവൻ ഇനിയും വലിയ വലിയ പൂരങ്ങളും വലിയ വലിയ ആനയൂട്ടൊക്കെ എടുക്കട്ടെ. എന്തായാലും അവൻ സർവ്വ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കട്ടെ, അവനെ നല്ലതായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് കാണാം. Okay, thank you.
Photo എടുക്കണേ മേഡം.
എടുക്കാം എടുക്കാം.